എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളോളമായി വീഡിയോ ചെയ്തിട്ട് പല തിരക്കുകൾ കാരണമാണ് ചെയ്യാത്തത് എന്ന് കൂടി കരുതുക. ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഇന്ന് വീഡിയോ ചെയ്യാൻ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ കുറേയായി ചെയ്തിട്ട് എന്നുള്ളതൊരു കാരണമാണ്. രണ്ടാമത്തത് വ്യാഴം മാറി എന്നുള്ളൊരു കാരണമാണ്. മൂന്നാമത്തത് പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിൽ ഒന്നാമത്തതാണ് കാലദോഷം മനുഷ്യനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളൊരു വിഷയം പറയാം. സത്യത്തിൽ ഈ കാലദോഷം എന്ന് പറയുന്നതൊന്നില്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, കാലത്തിനൊരു പ്രകൃതമുണ്ട്. ആ പ്രകൃതത്തിനനുസരിച്ച് നിൽക്കുന്ന ആളുകൾക്ക് കാലദോഷം എന്ന് പറയുന്നതില്ല. അതിന് വിപരീതമായിട്ട് നിൽക്കുന്നവർക്കാണ് കാലദോഷം എന്നുള്ളത് ബാധിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ സീസണൽ ബിസിനസ് ഉണ്ടല്ലോ. ഇപ്പോൾ സീസൺ അനുകൂലമാകുമ്പോൾ അതിനനുകൂലമാകുന്ന ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ സീസൺ അനുസരിച്ചിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർക്ക് ആ സീസൺ ഗുണകരമാണ്. മഴക്കാലം വരുമ്പോൾ കൊട കച്ചവടം ചെയ്യുക, കൃഷി ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളവർക്ക്. വേനൽ വരുന്ന സമയത്ത് വേനലിനനുസരിച്ചിട്ടുള്ള ചില ബിസിനസ്സുകൾ നന്നാവും. തേങ്ങ ഉണക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കാലത്തിനനുസരിച്ചിട്ട് നമ്മൾ പ്രവൃത്തി ചെയ്യുമ്പോൾ കാലം അനുകൂലമാവുകയും കാലത്തിന് വിപരീതമായിട്ട് പ്രവൃത്തി ചെയ്യുമ്പോൾ കാലം വിപരീതമാവുകയും ചെയ്യും. ഇതാണ് നോർമൽ. എന്നാൽ ഇതല്ലാതെ നമുക്കും ഒരു പ്രകൃതമുണ്ടല്ലോ. കാലത്തിന് മാത്രമല്ലല്ലോ പ്രകൃതം. പ്രകൃതിക്ക് മാത്രമല്ല, നമുക്കും പ്രകൃതമുണ്ട്. നമ്മുടെ ഒരു പ്രകൃതി ഉണ്ടല്ലോ. ആ പ്രകൃതി അനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് നീങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പ്രധാനം. ഒച്ചത്തിൽ സംസാരിക്കുക, വളരെ നിശബ്ദമായിട്ട് സംസാരിക്കുക, സ്പീഡിൽ നടക്കുക, ചില കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച് ചെയ്യുക, ഇങ്ങനെയുള്ളതൊക്കെ നമ്മുടെ പ്രകൃതത്തിൻ്റെ ഭാഗമല്ലേ. അപ്പോൾ നമ്മൾ നമ്മളെ പ്രകൃതമനുസരിച്ച് നീങ്ങുന്നു, കാലം കാലത്തിൻ്റെ പ്രകൃതമനുസരിച്ച് നീങ്ങുന്നു. അപ്പോൾ നമ്മുടെ പ്രകൃതവും കാലത്തിൻ്റെ പ്രകൃതവും വിപരീതമാകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? കാലദോഷം എന്ന് പറയുന്നത് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ കാലത്തിനൊത്ത് നീങ്ങും നീങ്ങണം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ചിലർക്കത് പറ്റില്ല എന്നുള്ളത് അവരവരുടെ ജാതക യോഗം കൊണ്ടാണ് പറ്റില്ല എന്ന് പറയുന്നത്.
അത് തിരിച്ചറിഞ്ഞ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കാലദോഷം ബാധിക്കില്ല. രണ്ടാമത് കാലദോഷം ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ തിരിച്ചറിവോട് കൂടിയിട്ട് നമ്മൾ ഭക്തി കൊണ്ട് ഈശ്വരനെ വിശ്വസിച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം? ഈശ്വരന് ഈ ദോഷത്തെ സമർപ്പിച്ചു കഴിഞ്ഞാലും നമ്മൾ ഭാരമില്ലാത്തവരായിട്ട് മാറും, ദോഷമില്ലാത്തവരായിട്ട് മാറും. പിന്നെ അമ്പലങ്ങളിൽ നമ്മളിപ്പോൾ പോയിട്ട് അമ്പലത്തിൽ ഒരു രാഹുദോഷത്തിന് രാഹുജപം ചെയ്തു എന്ന് വിചാരിക്കാം. അവരാത്മാർത്ഥമായിട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, അത് നമ്മുടെ ഭാഗമല്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, രാഹുവിൻ്റെ ദോഷത്തിന് നിങ്ങൾ എന്ത് ചെയ്തു? ആ ഞാൻ അമ്പലത്തിൽ പോയി പൂജ ചെയ്തു. അല്ല, അത് അമ്പലത്തിൽ പോയി പൂജ ചെയ്തത് അവിടെ ശാന്തിക്കാർ ചെയ്യുന്നതാണ്. നമ്മളെന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിന് എന്താ ഉത്തരം പറയുക? ആ പൂജ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, നമ്മളൊന്നും ചെയ്തിട്ടില്ല സത്യത്തിൽ. അമ്പലത്തിൽ പോയി രസീതി എഴുതും, അഞ്ഞൂറോ ആയിരം എത്രയായാലും കുഴപ്പമില്ല, നമ്മൾ എഴുതും. എന്നിട്ടോ നമ്മൾ പുറത്ത് വന്ന് മീഡിയം വിളിച്ചോണ്ടോ സിഗരറ്റ് വലിച്ചോണ്ടൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ ആളുകളോട് സൊറ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല സത്യത്തിൽ. എന്തുകൊണ്ടാണ് ചെയ്താൽ? നമുക്ക് ചെയ്താൽ എന്താ കുഴപ്പം എന്നാണ്. അപ്പം അമ്പലത്തിൽ സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നു എന്ന് വിചാരിക്കുക, മേൽശാന്തി ചെയ്യും. നമ്മളെന്ത് ചെയ്യും? നമുക്ക് അകത്ത് കയറി പൂജ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒറ്റ തകരാറ് മാത്രമേ ഉള്ളൂ. അതൊരു തകരാറായിട്ട് കരുതേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എല്ലാവരും അകത്ത് കയറിയിട്ട് പൂജ ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നൂറ് പേരകത്ത് കയറിയിട്ട് പൂജ ചെയ്യാൻ പറ്റും, അത് പറ്റില്ല. നമുക്കെന്ത് ചെയ്യാം? നമുക്ക് പുറത്ത് ഇരുന്നു കൊണ്ട് സഹസ്രനാമം ജപിക്കാം, അതിന് പറ്റുമല്ലോ. അത് ചെയ്യുന്നുണ്ടോ? ഇല്ല. രാഹുജപം ചെയ്യാൻ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ രാഹുജപം ചെയ്യുന്നതോടൊപ്പം രാഹുവിൻ്റെ മന്ത്രം നമുക്ക് ജപിക്കാൻ പാടില്ലേ? ശനിയുടെ മന്ത്രം നമുക്ക് ജപിക്കാൻ പറ്റില്ലേ? വ്യാഴത്തിൻ്റെ മന്ത്രം ജപിക്കാൻ പറ്റില്ലേ? കേതുവിൻ്റെ മന്ത്രം ജപിക്കാൻ പറ്റില്ലേ? ഇത് പുറത്തുനിന്ന് ജപിക്കണം. ഇപ്പം എന്താ കുഴപ്പം? ജപിക്കുന്നതിന് ഒരു തകരാറുമില്ല, അത് ചെയ്യണം. ഇതൊക്കെയാണ് പൊതുവായിട്ട് പറയാനുള്ളത്. വ്യാഴത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത് ഇതുവരെ ഇടവൻ രാശിയിലുണ്ടായിരുന്ന വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറി. കുറച്ച് വേഗത്തിൽ പറഞ്ഞു പോവാണ്, സമയക്കുറവുകൊണ്ട്. അപ്പോൾ ഇടവൻ രാശിയിലെ വ്യാഴം മിഥുനത്തിലേക്ക് മാറുമ്പോൾ മേടക്കൂറുകാർക്ക്, അതായത് അശ്വതി ഭരണി കാർത്തിക കാലം ഉള്ള മേടക്കൂറുകാർക്ക് അതൊരു ദോഷമാണ്. അവർ ശ്രദ്ധിക്കണം, പണമിടപാട് ശ്രദ്ധിക്കണം, സഹോദര ബന്ധം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും. ഏറ്റവും കൂടുതൽ പണമിടപാട് ശ്രദ്ധിക്കുക, നമ്മളെ തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും, സാമ്പത്തിക ലബ്ധിക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ പറയും. കൂടാതെ പന്ത്രണ്ടിൽ ശനി കൂടിയുണ്ട്, അവർക്ക് ശ്രദ്ധിക്കുക. അവിടെ ഇടവക്കൂറുകാർക്ക്, അതായത് കാർത്തിക അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണി മകരത്തിലെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേർന്ന ഇടവക്കൂറുകാർക്ക് വ്യാഴം രണ്ടിലേക്ക് മാറി നല്ലതാണ്. ദോഷമൊന്നും കൂടുതൽ പറയാനില്ല. മിഥുനക്കൂറുകാർക്കും പന്ത്രണ്ടിന്ന് വന്നതല്ലേ എന്നുള്ള സമാധാനമുണ്ട് എന്നാണ്. മിഥുനക്കൂറ് എന്ന് പറഞ്ഞാൽ മകരം അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേർന്നാണ്. അവർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നൊരു അനുകൂലമായിട്ട് വന്നു എന്ന് ചിന്തിക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ദോഷമില്ല എന്ന് ചിന്തിക്കാം. എന്നാൽ കർക്കിടകക്കൂറുകാർ, അതായത് പുണർത്തം അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും ചേരുന്ന കർക്കിടകക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ടിൽ വന്നാണ് പണച്ചെലവുണ്ടാകും, കിട്ടേണ്ടത് കിട്ടില്ല, സ്ഥാനഭ്രംശമുണ്ടാകാം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ടാകാമെന്ന് മനസ്സിലാക്കുക. ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം പത്തിൽ നിന്ന് പതിനൊന്നിലേക്ക് വന്നാണ് നല്ലതാണ്, കുഴപ്പമൊന്നും പറയാനില്ല. കന്നിക്കൂറുകാർക്കും കുഴപ്പമൊന്നുമില്ല. തുലാവക്കൂറുകാർക്ക് കുഴപ്പമില്ല എന്ന് മാത്രമല്ല നല്ലതാണ്. കാരണം വ്യാഴം അഷ്ടമത്തിൽ നിന്ന് മാറിയിട്ട് ഒമ്പതിലേക്ക് പോയതാണ്, എന്തുകൊണ്ടും നല്ലതാണെന്ന് മനസ്സിലാക്കാം. ഒമ്പതിലേക്ക് പോയത് കൊണ്ട് തന്നെ നമുക്കെന്താ, അഷ്ടമത്തിലുള്ള വ്യാഴം അനുകൂലസ്ഥനായി എന്ന് ചിന്തിക്കാം. മാത്രമല്ല അവർക്കിപ്പോൾ ശനിയും അനുകൂലസ്ഥനാണ്, കുഴപ്പമൊന്നും ചിന്തിക്കുന്ന സമയമല്ല, നല്ലതാണ്, കുറേ തടസ്സങ്ങളൊക്കെ മാറി നന്നാവുമെന്ന് ചിന്തിക്കാം. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക്, വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത് വിശാഖ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയുമാണ്. അവർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം പോയിരിക്കുന്നത്. ഇടപാടുകളൊക്കെ ശ്രദ്ധിക്കണം, സമയം കുറച്ച് പിഴച്ചിരിക്കുകയാണ്, ശ്രദ്ധിക്കുക കുറച്ച്. ധനുക്കൂറുകാർക്ക് വ്യാഴം ഏഴിലേക്ക് മാറിയതാണ് നല്ലതാണ്. നാലിൽ ശനിയുണ്ട്, എന്നിരുന്നാലും വ്യാഴം ഏഴിലേക്ക് മാറിയതുകൊണ്ട് നല്ലതാണ്. മകരക്കൂറ്, മകരക്കൂറുകാർക്ക് സമയം പ്രതികൂലമാണ്, ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏഴര ശനി മാറിയിട്ടുണ്ടെന്നുള്ളൊരു ഗുണമുണ്ട്, എന്നാലും വ്യാഴത്തിൻ്റെ ഒരു മാറ്റം ആറാം ഭാവത്തിലേക്കായതുകൊണ്ട് അതത്ര നല്ലതല്ല. കുംഭക്കൂറുകാർക്കും മീനക്കൂറുകാർക്കും വലിയ ദോഷം പറയേണ്ട ഒരു സമയവുമല്ല. അപ്പോൾ ഈ വ്യാഴദോഷമുള്ളവർ ഇപ്പം പറഞ്ഞ മേടക്കൂറുകാർ, കർക്കിടകക്കൂറുകാർ, അതുപോലെ തന്നെ വൃശ്ചികക്കൂറുകാർ, മകരക്കൂറുകാർ, ഈ നാല് കൂറുകാരെ പറഞ്ഞല്ലോ. അശ്വതി, ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം, വിശാഖനീഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണവിട്ടം. ഇത്രയും ആളുകൾ ഈ പറഞ്ഞ നാല് കൂറുക കൂറുകാർ, മേടം, കർക്കിടകം, വൃശ്ചികം, മകരം, ഈ നാല് കൂറുകാർക്ക് വ്യാഴം വിപരീതമാണെന്ന് മനസ്സിലാക്കുക. മിനിമം വിഷയമാണ് പറയുന്നത്, വളരെ ഡീറ്റെയിൽ ആയിട്ടല്ല. ഈ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജാതകമൊക്കെ വെച്ച് നമ്മുടെ അഷ്ടവർഗമൊക്കെ പരിശോധിച്ചിട്ട് ചെയ്യണം, എന്നാൽ അതിനൊരു പൂർണ്ണ ഫലം കിട്ടും. ഇത് പൊതുവായിട്ട് പറയുമ്പോൾ നമ്മൾ ഇത്രയും സൂക്ഷ്മതയെ നമുക്കതിനകത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കൂറുകാരെന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യത്തിന് പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണു പ്രീതി വരുത്തണമെന്നാണ് പൊതുവെ പറയേണ്ടത്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. എങ്ങനെ പോകണം? രാവിലെ പോകണം. രാവിലെ പോയിട്ട് തീർത്ഥം വാങ്ങി കഴിക്കണം. എത്ര ദിവസം പോകണം? തുടർച്ചയായിട്ട് പത്ത് ദിവസം പോയി തീർത്ഥം വാങ്ങി കഴിക്കുക. എന്നിട്ട് പത്താമത്തെ ദിവസം ഒരു വഴിപാടും വെള്ള നിവേദ്യവും പായസമൊക്കെ പാൽപ്പായസമൊക്കെ കഴിച്ച് ഒരു തുളസി മാലയൊക്കെ ഭഗവാന് ചാർത്തി പ്രാർത്ഥിച്ചിട്ട് വരിക.
കൂടാതെ വേണമെങ്കിൽ ഭാഗ്യസൂക്താർച്ചന കൂടി ചെയ്യാം. ഇതൊക്കെ ഈ ദോഷത്തിനൊരു പരിഹാരമാണ്. ഭക്തി തന്നെ പരിഹാരം. നമ്മൾ നമ്മുടെ ദോഷം ഈശ്വരന് പാദത്തിൽ സമർപ്പിച്ചാൽ ഭഗവാൻ അത് സ്വീകരിച്ചു എന്ന് കരുതിയാൽ തന്നെ നമുക്ക് ബലം. എപ്പോഴും ദോഷങ്ങൾ നമ്മുടെ കൂടെയുണ്ട്, ഗുണങ്ങളും കൂടെയുണ്ട്, അല്ലേ? മൃത്യു നമ്മുടെ കൂടെയുണ്ട്, വിദ്യയും നമ്മുടെ കൂടെയുണ്ട്, ജ്ഞാനവും കൂടെയുണ്ട്, ഭഗവാനും കൂടെയുണ്ട്, എല്ലാമുണ്ട്. ഇരുളും വെളിച്ചവും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ദോഷം മാത്രമല്ല നമ്മുടെ കൂടെയുള്ളതെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുക. എല്ലാവർക്കും നമസ്കാരം.